നമസ്കാരം. സിപിഎമ്മുമായി ഇടഞ്ഞു നിൽക്കുന്ന സഭാ നേതൃത്വത്തെ അനുനയിപ്പിക്കാൻ അടിയന്തര നീക്കങ്ങളുമായി പാർട്ടി നേതൃത്വം. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ അവസരവാദി പ്രയോഗത്തിലാണ് സഭാ നേതൃത്വം സിപിഎമ്മുമായി ഇടഞ്ഞത്. സീറോ മലബാർ സഭാ നേതൃത്വത്തെ നേരിട്ട് കണ്ട് ചർച്ചകളുടെ അനുനയ നീക്കം നടത്താൻ എം വി ഗോവിന്ദനെ തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ടിലെ ശുപാർശകൾ പുറത്തുവിടണമെന്ന സഭകളുടെ ആവശ്യവും സർക്കാർ പരിഗണിച്ചേക്കും. 25 വർഷം മുൻപ് സിപിഎം സംസ്ഥാന സെക്രട്ടറിയായിരുന്ന പിണറായി വിജയൻ നടത്തിയ നികൃഷ്ടജീവി പ്രയോഗത്തിലൂടെ കത്തോലിക്ക സഭയുമായുണ്ടായ പിണക്കം നിലനിൽക്കുന്നതിനിടെയാണ് എം വി ഗോവിന്ദന്റെ അവസരവാദി പ്രയോഗമെത്തിയത്. മൂന്നാം പിണറായി സർക്കാർ വരണമോ എന്ന് പാർട്ടിയാണ് തീരുമാനിക്കേണ്ടതെന്ന സഭാ നേതൃത്വത്തിന്റെ ഭീഷണി നിലനിൽക്കെ 2 മാസത്തിനുള്ളിൽ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ വിഷയം വീണ്ടും പ്രശ്നമാകുമോ എന്ന ആശങ്കയിലാണ് പാർട്ടി. ഇതേ തുടർന്നാണ് ഇടയാൻ കാരണമായ പരാമർശം നടത്തിയ എം വി ഗോവിന്ദനോട് തന്നെ പ്രശ്നം പരിഹരിക്കാൻ പാർട്ടി നിർദ്ദേശിക്കുന്നത്. സീറോ മലബാർ സഭയുടെ തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയെ അവസരവാദി എന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി വിളിച്ചതായിരുന്നു പുതിയ വിവാദത്തിന് കാരണമായത്. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തപ്പോൾ പാംപ്ലാനി ബിജെപിക്കെതിരെ പറഞ്ഞു. ജാമ്യം കിട്ടിയപ്പോൾ അമിത്ഷാ ഉൾപ്പെടെയുള്ളവർക്ക് സ്തുതിയും. അച്ഛന്മാർ കേക്കും കൊണ്ട് സോപ്പിടാൻ പോയതിന് പിന്നാലെ ഒഡീഷയിൽ മർദ്ദനമേറ്റു. ഇതോടെ വീണ്ടും നിലപാട് മാറ്റി. ഇതെല്ലാം അവസരവാദ നിലപാടുകളാണ്. ഇതായിരുന്നു എം വി ഗോവിന്ദന്റെ വിവാദ പ്രസ്താവന. എം വി ഗോവിന്ദന്റെ ആരോപണങ്ങൾക്കെതിരെ അതിരൂക്ഷമായ ഭാഷയിലാണ് സഭാ നേതൃത്വം പ്രതികരിച്ചത്. എം വി ഗോവിന്ദന്റേത് വീണ്ടും വിചാരമില്ലാത്ത പ്രസ്താവനയാണെന്ന് കത്തോലിക്ക Congress global director Father Philip Kaviyil കുറ്റപ്പെടുത്തി. കോടിയേരി ബാലകൃഷ്ണനൊക്കെ ഇരുന്ന പദവിയിലാണ് ഇരിക്കുന്നതെന്ന് മറക്കരുത്. പ്രസ്താവന തിരുത്തണോ എന്ന് അദ്ദേഹം തീരുമാനിക്കട്ടെ. മൂന്നാം പിണറായി സർക്കാർ വരണോ എന്ന് അവർ ആലോചിക്കണം. എം വി ഗോവിന്ദൻ ഗോവിന്ദച്ചാമിയെ പോലെ സംസാരിക്കരുതെന്നും ഫാദർ കവിയിൽ രൂക്ഷമായ ഭാഷയിൽ തിരിച്ചടിച്ചിരുന്നു. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപാണ് ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ ജെ ബി കോശി കമ്മീഷനെ സർക്കാർ നിയമിച്ചത്. ഇത് വോട്ട് നേടാനുള്ള തന്ത്രം മാത്രമായിരുന്നെന്ന് പിന്നീട് സഭകൾ പരാതി ഉന്നയിച്ചിരുന്നു. 2023 മെയ് 17-ന് കമ്മീഷൻ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചെങ്കിലും അതിലെ ശുപാർശകൾ ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. റിപ്പോർട്ട് പരസ്യപ്പെടുത്തണമെന്ന് കത്തോലിക്ക ബിഷപ്പ് കൗൺസിൽ ഓഫ് ഇന്ത്യ ആവശ്യപ്പെട്ടിട്ടും സർക്കാർ മൗനം പാലിക്കുകയാണ്. ക്രൈസ്തവരിലെ പിന്നോക്കക്കാർക്ക് കൂടുതൽ തൊഴിൽ സംവരണം നൽകുക എന്നതുൾപ്പെടെയുള്ള പ്രധാന നിർദ്ദേശങ്ങൾ ഫയലിൽ ഉറങ്ങുകയാണ്. കഴിഞ്ഞ ഒക്ടോബറിൽ റിപ്പോർട്ട് നടപ്പാക്കാൻ ന്യൂനപക്ഷ വകുപ്പ് ശ്രമം തുടങ്ങിയെങ്കിലും കാര്യമായ പുരോഗതി ഉണ്ടായില്ല. റിപ്പോർട്ടിന്മേൽ അഭിപ്രായം അറിയിക്കാൻ 33 സർക്കാർ വകുപ്പുകൾക്ക് കത്ത് നൽകിയിരുന്നു. എന്നാൽ 2 തവണ ഓർമ്മിപ്പിച്ചിട്ടും വകുപ്പുകൾ മറുപടി നൽകിയിരുന്നില്ല. ശുപാർശകൾ പുറത്തുവിട്ടാൽ ഒരു പരിധിവരെ സഭാവിശ്വാസികളെ കൂടെ നിർത്താമെന്ന കണക്കുകൂട്ടലിലാണ് സിപിഎം നേതൃത്വം. സഭയുടെ നേതൃത്വത്തിലുള്ള ആയിരക്കണക്കിന് എയ്ഡഡ് സ്കൂൾ അധ്യാപകരുടെ നിയമനങ്ങൾ ക്രമീകരിക്കുന്നതിലെ കാലതാമസവും സഭകളെ സർക്കാരിനെതിരെ തിരിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ട്.